കേരളത്തിൽ ഒന്ന് കാലുറപ്പിക്കാൻ BJP പല അടവുകളും പയറ്റുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര ക്ലച്ച് പിടിക്കുന്നില്ല. ആ അടവുകളിൽ ഒന്നാണ് ക്രൈസ്തവ മതവിഭാഗത്തെ കൂടെ നിർത്തുക എന്ന് നേരത്തെ തുടങ്ങിയതാണ്. കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കയറി ചെന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ BJPയുടെ രാഷ്ട്രീയം എന്താണ്? ഉത്തരേന്ത്യയിൽ അവരുടെ നിലപാടെന്താണ്? ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കെതിരെ ഉത്തരേന്ത്യയിൽ BJPയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ നടത്തുന്ന ആക്രമണങ്ങൾ അതൊക്കെ കേരളത്തിൽ വലിയ ചർച്ചയാകുകയും അതൊക്കെ BJPയോട് അടുക്കുന്നതിൽ നിന്ന് ക്രൈസ്തവ മതവിഭാഗത്തെ അകറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ചില അനുകൂല നിലപാടുകൾ ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന്, മതമേലധ്യക്ഷന്മാരിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുമുണ്ട്. അത് കാണാതിരിക്കുന്നുമില്ല. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്രൈസ്തവ മതവിഭാഗത്തിലേക്ക് കൂടുതൽ കടന്നു ചെല്ലുക, ഈ നിലപാട് BJP ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂട്ടി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്നത്. അതിന് മുൻകൈയെടുത്തത് ഒരു മുൻ കോൺഗ്രസ്സുകാരനാണ്. മുൻ കോൺഗ്രസ്സുകാരൻ എന്ന് വെച്ചാൽ 3 തവണ കോൺഗ്രസിന്റെ MLA ആയ ജോർജ് മാത്യു കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 3 തവണയാണ് അദ്ദേഹം കോൺഗ്രസിന്റെ MLA ആയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ക്രൈസ്തവ മതവിഭാഗത്തിൽ കേരള കോൺഗ്രസിനെ പോലെ ഉണ്ടാക്കുക, ആ രാഷ്ട്രീയ പാർട്ടി BJPയോടൊപ്പം ചേരുക, ഇതാണ് ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. പക്ഷേ പരാജയപ്പെട്ടു പോയി. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ചേർന്ന സമ്മേളനത്തിൽ പങ്കാളിത്തം വളരെ വളരെ കുറവായിരുന്നു. BJP അനുകൂല നിലപാടുമായി കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ ശ്രമം പാളി. കേരള ഫാർമേഴ്സ് ഫെഡറേഷൻ കുറെ കാലമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് സമരങ്ങളൊക്കെ നടത്തുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വന്യജീവി ആക്രമണം കൂടിയ ഘട്ടത്തിൽ ഫാർമേഴ്സ് ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ മലയോര ഭാഗത്ത് സജീവമാണ്, ഒന്നും കാണാതിരിക്കുന്നില്ല. ഈ ഫാർമേഴ്സ് ഫെഡറേഷനെ BJP ആക്കുന്നതിന് വേണ്ടിയുള്ള, BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടന്നത്. അതാണ് പൊളിഞ്ഞുപോയത്. വലിയ പ്രചാരണമാണ് നടത്തിയത്. ആരാണ് ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റത്? കർദിനാൾ ആലഞ്ചേരിയാണ്. കർദിനാൾ ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചത്. അപ്പോഴാണ് BJPക്ക് അനുകൂല നിലപാടാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാകുക എന്ന പ്രചാരണം വന്നത്. അത് ആലഞ്ചേരിയും അറിഞ്ഞു. അങ്ങനെ കർദിനാൾ ആലഞ്ചേരി ഉദ്ഘാടകനായി എത്തിയില്ല. അതോടൊപ്പം തന്നെ അനുഗ്രഹ പ്രഭാഷണം നടത്താൻ വിളിച്ചത് മുൻ ബിഷപ്പ് മാർ മാത്യു അറക്കലിനെയാണ്. ഇങ്ങനെ ക്രൈസ്തവ സഭയുടെ പ്രധാനപ്പെട്ട ആചാര്യന്മാരെ, മുൻ ബിഷപ്പുമാരെ, കർദിനാൾമാരെ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ മതവിശ്വാസികളുടെ വിശ്വാസം ആർജിക്കാൻ കഴിയും എന്നാണ് കരുതിയത് BJP നേതൃത്വം. അവിടെയാണ് പൊളിഞ്ഞു വീണത്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനമുണ്ടായില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറിയ കാര്യമല്ല, കോൺഗ്രസ് ടിക്കറ്റിൽ 3 തവണ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ജോർജ് ജെ മാത്യു ആണ് ഈ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവിടെയും ഉണ്ട് കോൺഗ്രസ്, അവിടെയുമുണ്ട് കോൺഗ്രസ് നേതാവ്. BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുൻ കോൺഗ്രസ് നേതാവിനെ നമുക്കവിടെ കാണാം. ചെറിയ ആളല്ല, 3 തവണ MLA ആയ വ്യക്തി കൂടിയാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ വലിയ ശ്രമം ക്രൈസ്തവ മതവിഭാഗത്തിൽ മുൻ കോൺഗ്രസ്സുകാരെ കൂടെ നിർത്തിക്കൊണ്ട് BJP നടത്തുന്നു എന്നർത്ഥം. അതാണ് പൊളിഞ്ഞുപോയത്. രണ്ടുപേരും പങ്കെടുക്കാമെന്നേറ്റ മാർ മാത്യു അറയ്ക്കലും കർദിനാൾ ആലഞ്ചേരിയും പങ്കെടുക്കാതെ മാറി നിന്നു. BJPയുമായി ബന്ധമുണ്ട് എന്ന പ്രചാരണം ശക്തമായതിനെ തുടർന്നാണ് അവർ മാറി നിന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ തന്ത്രപരമായ ഒരു നീക്കം എന്ന് വിശേഷിപ്പിക്കാം. കാരണം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ഇപ്പോൾ തന്നെ മലയോര മേഖല അല്പസ്വല്പം സ്വാധീനമുള്ള കേരള ഫാർമേഴ്സ് ഫെഡറേഷനാണ് രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത്. മലയോര മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനാണ് ശ്രമം. അങ്ങനെ BJPക്ക് ക്രൈസ്തവ വിഭാഗത്തിൽ സ്വാധീനം ഉറപ്പിക്കുക അല്ലെങ്കിൽ സ്വാധീനമുണ്ടാക്കുക, ഇതാണ് ശ്രമം നടത്തിയത്. അവിടെയാണ് പൊളിഞ്ഞു പോയത്. എന്ന് വെച്ചാൽ മലയാളികൾ, കേരളീയർ അവരുടെ നിലവാരം എന്താണ് എന്ന് BJP നേതാക്കൾ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കുറച്ച് കോൺഗ്രസ്സുകാരെ കൂടെ കിട്ടുന്നുണ്ട്, നേതൃത്വം കൊടുക്കാൻ കിട്ടുന്നുണ്ട്, അവർ നീലക്കുറുക്കന്മാരായി നടക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല ക്രൈസ്തവ മതവിശ്വാസികൾക്കിടയിൽ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ. അവിടെയെല്ലാം BJP പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്.